സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തി ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് രണ്ടാം ഘട്ടം ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ദേവികുളങ്ങര പഞ്ചായത്തിന് എട്ട് എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് തന്നിട്ടുണ്ട്. അത് സ്കൂളുകളിലും നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് എയറോബിക് കമ്പോസ്റ്റിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ പ്രവർത്തിച്ചു വരികയാണ്. അതിന്റെ വേണ്ടുന്ന കമ്പോസ്റ്റ് വളമാക്കുന്നതിന് വേണ്ടിയുള്ള ഇനോക്കുലമൊക്കെ പഞ്ചായത്താണ് വാങ്ങിക്കൊടുക്കുന്നത്. ഇവിടെ നമ്മളുടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഒരു എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളുടെ ഇവിടെ രണ്ട് സ്ഥാപനമാണ് ഇവിടെ ഉള്ളത്. നമ്മളുടെ ഫാമിലി ഹെൽത്ത് സെന്ററും നമ്മുടെ പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളും ഉണ്ട്. ഈ രണ്ടിടത്തും വരുന്നിട്ട് ജൈവ മാലിന്യങ്ങളെല്ലാം ഈ എയറോ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിൽ നിക്ഷേപിക്കുകയും അത് വളമാക്കിയെടുക്കുക എന്നുള്ള വലിയ പ്രവർത്തനമാണ് നടന്നു വരുന്നത്. ഈ വളം നമ്മളുടെ പഞ്ചായത്തിലെ കർഷകർക്ക് കൊടുക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനം കൂടെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലിപ്പോൾ ആയിരത്തോളം വരുന്ന കർഷകർ ഇപ്പോൾ ഉണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി പിന്നെ വിളകൾക്കെല്ലാം നല്ല വിളകൾ, ജൈവസമ്പത്ത് നല്ല വിള കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം കൂടാണ് എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് തന്നിട്ടുള്ളത്. ഇവിടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ നിന്നും ഇവിടുത്തെ സ്റ്റാഫിനെ ഒരാളിനെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. അവരാണിതിന്റെ ഹെൽത്ത് സെന്ററുകാർ തന്നെയാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ യാതൊരു വിധമായിട്ടുള്ള മാലിന്യങ്ങളും, അത് ജൈവ മാലിന്യങ്ങളാണ് കൂടുതൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ ഭക്ഷണ വേസ്റ്റുകൾ, മറ്റ് സാധന സാമഗ്രികളൊക്കെ ഇവിടെ കിടന്നിട്ട് ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്കും അത് വലിയ വലിയ രോഗങ്ങൾക്ക് വരെ കാരണമാകുന്ന സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് വരുന്നതോടുകൂടി, അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികളടക്കം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ കാര്യമായിട്ട് അതിനെ എടുക്കാവുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Devikulangara.